ഭിന്നിക്കേണ്ടവരല്ല മുസ്ലിമീങ്ങൾ, ഛിന്ന ഭിന്നമാകേണ്ടവരല്ല മുസ്ലിമീങ്ങൾ. ലോകത്തെ അമ്പത്തിയഞ്ച് രാഷ്ട്രങ്ങൾ മുസൽമാന്റെ കൈകളിലാണ്. പക്ഷേ ഇന്ന് മുസൽമാൻ പാശ്ചാത്യ ലോബികളുടെ പിന്നിൽ അടിയറവ് വെച്ചുകൊണ്ട് അവരുടെ മുന്നിൽ നമ്മൾ ശിരസ്കരായി അവരുടെ മുന്നിൽ ഭവ്യതയോടെ എളിമയോടെ കഴിയേണ്ട ഗതികേട് വരാനുള്ള കാരണം മുസ്ലിം ലോകമേ, നിങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പാണ്, വിഭാഗീയതയാണ്. അതാണ് നമ്മൾ ഉയർച്ചയില്ലാതെ തകർച്ചയിലേക്ക് പോകുന്നത്. നമുക്കൊരൈക്യമില്ലാതെ രക്ഷയില്ലാതെ ആരും നമ്മളെ സഹായിക്കാതെ പോകുന്നത്. പത്ത് മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ പത്ത് അഭിപ്രായക്കാരനാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനെ എങ്ങനെയാണ് ഒരൊറ്റ ചരടിലെ മക്കളെ പോലെ അള്ളാഹുവിന്റെ റസൂൽ വാർത്തെടുത്തില്ലേ? അവിടെ വിഭാഗീയതയില്ല, അവിടെ ഛിദ്ര അവിടെ വിഭാഗീയതയോ വിഭിന്നമായ അഭിപ്രായങ്ങളോ ഛിന്ന ഭിന്നമായ സംസ്കാരങ്ങളോ ഇല്ല. എല്ലാം അള്ളാഹുവിന്റെ റസൂലിന്റെ അതേ നിഴലിലൂടെ സഞ്ചരിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ നബിതങ്ങൾ പഠിപ്പിച്ച വഴികളിലൂടെ നാമും സഞ്ചരിക്കണമെന്ന് പറയുമ്പോ നമ്മൾ പത്ത് പേര് പത്ത് അഭിപ്രായക്കാരായി മാറുകയല്ലേ? എവിടെയാണ് ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുക?